ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനും ഏട്ടനും മക്കളും എല്ലാവരും കൂടെ ഇന്ന് വന്നിരിക്കുന്നത് ഇവിടുത്തെ ഒരു മേളയുണ്ട് കേട്ടോ. ചെറുകിട വ്യവസായക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള മേള ഞങ്ങൾ Srinagar ഇലാണ്. Srinagar ഇൽ മെയിൻ മാർക്കറ്റിൻ്റെ അടുത്തല്ല, അവിടെ നിന്നൊക്കെ മുന്നോട്ട് മാറി ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുകിട വ്യവസായം, കുടിൽ വ്യവസായം എന്നൊക്കെ നമ്മളിങ്ങനെ പറയത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും അവരവരുടെ എന്തൊക്കെ സംരംഭങ്ങളാണോ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ കാണിച്ചത് വേണ്ടുന്ന ആവശ്യക്കാർക്ക് വേണ്ടുന്നവർക്ക് വാങ്ങിക്കാം, അങ്ങനെയൊക്കെ ഉള്ളതിന് ജോബ് മേള. പിന്നെ കുറേ പരിപാടീസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇത് കേട്ടോ. ഇതൊക്കെ ചെടികൾ ഓരോരോ സ്റ്റാളായിട്ടാണ് ഓരോ സ്റ്റാളായിട്ടാണ് തുറന്ന് വെച്ചേക്കുന്നത് കേട്ടോ. ഇതാദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു ഇത് മേള വരുന്നത്. ഇതിനെക്കാട്ടി വലിയൊരു മേള ഇനിയും വരുന്നുണ്ട്. അത് അതിൻ്റെ എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ദാ ഇത് കണ്ട അച്ചാറ്, അങ്ങനെ തുണികൾ, സ്വെറ്ററൊക്കെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത്, പിന്നെ ബാഗുകൾ, പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ്, അങ്ങനെ നമ്മളുടെ നാട്ടിൽ കിട്ടാത്ത ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നിടമുണ്ട്. വീടുകളിലൊക്കെ ഒരുപാട് എന്താ കൃഷി ചെയ്യുന്നത്, പയറുവർഗ്ഗങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതൊക്കെ സ്റ്റേജിൻ്റെ ആ ഭാഗമാണ്, സ്റ്റേജ് ഉള്ളിടമാണ് ഇവിടെ. എല്ലാം ഇവിടെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരാഴ്ച ഉണ്ട്, ഒരാഴ്ചയുണ്ട് കേട്ടോ ഈ ഒരു മേള. അത് കഴിഞ്ഞിട്ട് അടുത്തൊരാഴ്ച കഴിയുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ മേള വരുന്നത്. അന്നിവിടെ ഉത്സവമാണ് കേട്ടോ. എന്നിട്ട് തന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ഈ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു എന്താ പറയുക, ഇവിടുത്തെ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ Srinagar ഇലെ റേറ്റ് എന്ന് പറഞ്ഞാൽ അല്പം കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മേളയൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ആളുകളൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. കാരണം ഇതിന് Srinagar ഇലെക്കാട്ടിൽ കുറച്ചുകൂടെ ഒന്ന് റേറ്റ് കുറച്ച് കിട്ടുന്ന ഒരു മേളയാണ്. പക്ഷേ ഈ ഒരു മേള വന്നപ്പം ചെറിയൊരു മേള പോലെ തന്നെയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര റേറ്റ് കുറവായിട്ട് നമുക്ക് തോന്നിയില്ല. എന്നാലും എല്ലാവരും വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല, മക്കളെയൊക്കെ ഒന്ന് കാണിക്കാനായിട്ട് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അവിടുന്ന് ഇവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ മാറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ ആ സ്റ്റേജിൻ്റെ അവിടെ നിന്ന് മുന്നോട്ട് വന്നു കഴിയുമ്പോഴാണ് വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ ഇവിടെ. ഇവിടെ തന്നെയാണ് വലിയ മേള നടക്കുന്നത്. അതായത് വൈകുണ്ഠ ചതുർദശി എന്നും പറഞ്ഞിട്ട് നമ്മുടെ കമലേശ്വര മഹാദേവൻ്റെ അമ്പലത്തിൽ ഒരു പൂജ നടക്കുന്നുണ്ട്. ആ പൂജയോടനുബന്ധിച്ചാണ് ഒരാഴ്ചത്തോളം ഉള്ളൊരു വലിയൊരു പ്രോഗ്രാമാണ് നടക്കുന്നത്. ഒരുപാട് ഗാനമേളാസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം അത് വേറൊരു ദിവസമാണ് വരുന്നത്. അതേപോലെ തന്നെ സെയിം ഒരു ചെറിയൊരു മേളയാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നതും ചെറുകിട കർഷകർ അല്ലെങ്കിൽ ചെറുകിട വ്യവസായക്കാരെല്ലാം കൂടെ അവർക്ക് പ്രചോദനം നൽകുന്ന രീതിയിലുള്ളൊരു മേളയായിരുന്നു ഇത് കേട്ടോ. അതിൽ പക്ഷെ വെളിയിൽ നിന്ന് കുറേ പാത്ര ഐറ്റംസ് അങ്ങനെ അങ്ങനെ കുറേ കച്ചവടക്കാർ ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നതാണ് കേട്ടോ. നമ്മളുടെ നാട്ടിലെ കൂട്ട് തന്നെ പിക്കാസ്, എന്താ പറയുക, ചീനിച്ചട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വിൽക്കാനുള്ളൊരു പറ്റിയൊരു അവസരമായിരുന്നു കേട്ടോ ഇത്. ഒരുപാട് ഈ എന്ന് വെച്ചാൽ വലിയ മേളയെക്കാട്ടിൽ ഇത് കുറവായിരുന്നേ, കടകളൊക്കെ കുറവായിരുന്നു. അടുത്ത മേള വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാന്ന്. അപ്പം ഞാനതാ ഒരു കമ്മൽ വാങ്ങിച്ചു കേട്ടോ. നാൽപ്പത് രൂപയായിരുന്നു അതിന്. അകത്ത് ചോദിച്ചപ്പോൾ വേറൊരു സൈഡിൽ ചോദിച്ചപ്പോൾ അവിടെ എഴുപത് രൂപയാണ് പറഞ്ഞത്. വെളിയിലായതുകൊണ്ട് അവിടെ നാൽപ്പത് രൂപയ്ക്ക് കിട്ടി കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചേ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഓരോരുത്തരത്തൊക്കെ നോക്കി നോക്കി ഞങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ട് കളിപ്പാട്ടത്തിൻ്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ മക്കൾക്ക് ഒരു സൈഡ് വലിവുള്ളതാണല്ലോ. അപ്പം ഞങ്ങൾ അവിടെയും കൂടെ ഒന്ന് നോക്കി തിരിച്ചു വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വെച്ച് അങ്ങനെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് നോക്കിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ വിലക്കുറവുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. സ്വെറ്റർ, കമ്പിളി, ഇനിയിപ്പോൾ തണുപ്പ് കാലം വരുമല്ലേ, അപ്പോൾ അങ്ങനെയുള്ള സ്വെറ്ററും കാര്യങ്ങൾക്കും എല്ലാം വിലക്കുറവാണ്. പ്ലാസ്റ്റിക്കിൻ്റെ പാത്ര കച്ചവടം, അങ്ങനെ അങ്ങനെ കുറേ. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, മറ്റേ വലിയ മേളയെ അപേക്ഷിച്ച് ഇത് കുറച്ചേ ഉള്ളൂ. വലിയ മേള വരുമ്പം ഭയങ്കര ഒരുപാട് കളവുണ്ട്. നമുക്ക് ഏത് കടയിൽ കയറണമെന്ന് നമുക്കറിയാൻ പറ്റില്ല, അതുപോലെ ആയിരിക്കും കേട്ടോ. ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ. അപ്പോൾ ഇത് Srinagar ഇലൊക്കെ ആയിരവും എണ്ണൂറ് ആ റേഞ്ചിലൊക്കെ വരുന്ന ഇരുന്നൂറ് മുന്നൂറിനൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ വന്ന് വാങ്ങിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ടു, നമ്മളെല്ലാം നോക്കി. അത് കഴിഞ്ഞിട്ട് മക്കള്, പക്ഷെ ഞങ്ങളെ കൊണ്ടുവന്ന അവർക്ക് പോകേണ്ടത് ഇവിടെങ്ങും അല്ല, അവർക്ക് ഇതാ ഇതുപോലെ കളിക്കുന്നിടത്തൊക്കെ പോയാൽ മതി. നമ്മുടെ ഇത് ട്രെയിനുണ്ട് ഇവിടെ, നമ്മളിങ്ങനെ കറങ്ങുന്ന സംഭവങ്ങളെ, സ്കേറ്റിങ് ചെയ്യുന്ന അങ്ങനെ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളെ പിടിച്ച് വലിച്ചോണ്ട് വരുമായിരുന്നു ഇങ്ങോട്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ട് ഇവിടെ ചർക്കി എന്നൊക്കെയാണ് കേട്ടോ ഇതിന് പറയുന്നത്. അപ്പോൾ അവിടോട്ട് പോകാൻ നിൽക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇവര് കഴിഞ്ഞ വലിയ മേളയ്ക്ക് അതിൽ കയറിയതായിരുന്നു കേട്ടോ അമ്മുവൊക്കെ. ഈ പ്രാവശ്യം അതുകൊണ്ട് വലുതേലൊന്നും കയറുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്നു. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ സന്ധ്യ ആവാറായപ്പോഴാണ് വന്നത്, അതുകൊണ്ട് വലിയ ആൾ വന്നില്ല. പക്ഷെ ഇച്ചിരി ഒന്ന് ഇരുട്ടി തുടങ്ങിയപ്പോഴത്തേന് എല്ലാവരും വന്നു തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ വന്നപ്പോൾ അപ്പം അപ്പൂസിന് കാറിൽ കയറണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പൂസിനെയും കൊണ്ട് കാറിൽ കയറാനായിട്ട് വന്നു. അപ്പം അപ്പൂസിനെ കാറിൽ കയറ്റി കറക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മോനെ ആ അപ്പുറത്ത് വേറൊരിടത്ത് മിക്കി മൗസിൻ്റെ ഒക്കെ അതുപോലുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ ജമ്പ് ചെയ്യിക്കാൻ. അതാ അപ്പൂസ് കണ്ടു ചെന്ന് കറങ്ങുന്നത് നല്ലപോലെ. അവനതിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവന് വട്ടം കറങ്ങിയപ്പോൾ തല കറങ്ങുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്തോ പോലെ തോന്നി. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ നേരം അവനെ അതിൽ കറക്കി. അതുപോലെ തന്നെ അമ്മൂസിനെ കാണാം, ദോ ഇങ്ങനെ മേളോട്ട് കയറിപ്പോന്ന് ഇപ്പം കാണാൻ പറ്റും. ദോ വരുന്നതേ ഉള്ളൂ പുള്ളിക്കാരി. ഇങ്ങനെ പെതുക്കെ കയറി വരാൻ പറ്റുന്നുള്ളൂ. എന്നാ അവൾക്ക് ശകലം ഒരു വണ്ണം ഉള്ളതുകൊണ്ട് കുഞ്ഞിന് മേപ്പോട്ട് നേറാനെ കൊണ്ട് ഇത്തിരി പാടായിരുന്നു. എന്നാലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇങ്ങനെ മേളിൽ പിടിച്ച് കയറിയിട്ട് അവിടെ പോയി കിടന്ന് തുള്ളുക, പിന്നെ ഇപ്പുറത്തൂടെ ഇറങ്ങി താഴോട്ട് ഇറങ്ങിപ്പോരുക, ഇതാണ് പരിപാടി. അതിന് നൂറ് രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ നൂറാണോ എൺപതോ എൺപതോ നൂറോ എന്തോ ആയിരുന്നു, എൺപതായിരുന്നു തോന്നുന്നു. അങ്ങനെ ആ അപ്പൂസിൻ്റെ അതിൽ കറങ്ങുന്നതിന് അൻപത് രൂപയായിരുന്നു. അങ്ങനെ ഇതെല്ലാം നമ്മൾ കണ്ടു. അമ്മൂസ് അവിടെ കളിക്കുന്നു, അപ്പൂസ് അപ്പുറത്ത് കളിക്കുന്നു. ഇതാ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും കൊച്ചു പിള്ളേർക്കുള്ളതായിരുന്നു. അപ്പൂസിനെ ഞാൻ ഇറക്കിക്കൊണ്ട് വന്നു ഞാൻ അവിടുന്ന്.
പിന്നെ അത് കഴിഞ്ഞ് ഇതാ അവിടെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അമ്മൂസിൻ്റെയും ടൈം കഴിഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്മൂസിനെ ഇറക്കി, വേറെ എങ്ങും കയറണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത മേള വരുമ്പോൾ നമുക്ക് കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ എല്ലാം ഞങ്ങൾ ചുറ്റിക്കറങ്ങി. പിന്നെ അത് തിരിച്ചു പോവാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ മാല കമ്മൽ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അടിപൊളിയാണ് കേട്ടോ, ഒരുപാട് വിലക്കുറവിൽ കിട്ടുന്നുണ്ട്. എന്നാലും ഇതിലും വിലക്കുറവ് ഇനി അടുത്ത് വരുന്ന മേളയ്ക്കാണ് കേട്ടോ. ഇനി ഇവിടുത്തെ വലിയ മേളയുടെ വിശേഷങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത video കാണാം. Tata, bye bye, take care.